അമേരിക്കയിലെ ആശുപത്രികളിൽ ഗർഭിണികളുടെ ഒഴുക്ക്. അടുത്ത മാസം, അതായത് ഫെബ്രുവരി ഇരുപതിന് മുൻപ് പ്രസവിക്കണം എന്നതാണ് ഇവരുടെ പിടിവാശി. കാരണം ട്രംപ് അധികാരത്തിൽ ഏറിയതോടെ തന്നെ ഇനി മുതൽ ജന്മാവകാശ പൗരത്വം നൽകില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ട്രംപ് നടത്തിയ നിർണായക പ്രഖ്യാപനത്തിൽ ഒന്നായിരുന്നു അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കുക എന്നത്. ചട്ടം ലംഘിച്ച് താമസിക്കുന്നവർക്കും അമേരിക്കൻ പൗരത്വം ഇല്ലാത്തവർക്കും കുട്ടികൾ ഉണ്ടായാൽ തന്നെ അമേരിക്കൻ പൗരത്വം ഇനി നൽകില്ല എന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെയാണ് തിടുക്കപ്പെട്ട് ഗർഭിണികൾ മാസം തികയാതെ തന്നെ പ്രസവിക്കാൻ തിടുക്കം കൂട്ടുന്നതും. തീരുമാനം പ്രാബല്യത്തിൽ വരാൻ ഭരണഘടനാപരമായ തടസ്സങ്ങൾ മാത്രമേ നിലവിലുള്ളത്. വരും മാസങ്ങളിൽ തന്റെ പ്രഖ്യാപനം ട്രംപ് നടപ്പിലാക്കുമെന്ന് തന്നെ ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇത് മനസ്സിലാക്കിയ കുടിയേറ്റക്കാരായ ദമ്പതികൾ എത്രയും വേഗം തന്നെ പ്രസവിക്കാനുള്ള പെടാപ്പാടിലാണ്. ഗർഭിണികൾ ആശുപത്രിയിൽ എത്തുകയും C-section ചെയ്യാൻ ഡേറ്റ് ബുക്കിംഗ് നടത്തുകയും ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ഇരുപത് ദമ്പതികളാണ് ആവശ്യവുമായി സമീപിച്ചതെന്നാണ് ഇന്ത്യൻ വംശജയായ ഗൈനക്കോളജിസ്റ്റിന്റെ പ്രതികരണം. ഫെബ്രുവരി ഇരുപതിന് മുൻപ് പ്രസവം നടത്തണമെന്ന ആവശ്യമാണ് ദമ്പതികൾ മുന്നോട്ട് വയ്ക്കുന്നതും. എന്തുകൊണ്ടാണ് ഇവർ ഫെബ്രുവരി ഇരുപത് എന്ന തീയതിക്ക് മുന്നേ തന്നെ പ്രസവിക്കണമെന്ന് പറയുന്നത് എന്ന് വെച്ചാൽ, ജനനത്തിലൂടെ തന്നെ പൗരത്വം ലഭിക്കുന്ന നിയമം റദ്ദാക്കാനുള്ള അവസാന തീയതിയാണത്. U S president Donald Trump ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പരാമർശിക്കുന്ന രീതിയിൽ ഫെബ്രുവരി ഇരുപതാണ്. അതിനാൽ തന്നെ ഫെബ്രുവരി പത്തൊൻപത് വരെ ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും അവ അമേരിക്കൻ പൗരത്വം ലഭിക്കും. അമേരിക്കൻ പൗരന്മാർ അല്ലാത്ത ദമ്പതികൾക്ക് ഫെബ്രുവരി ഇരുപതിന് ശേഷം മക്കൾ ഉണ്ടായാൽ ഇവർക്ക് സ്വാഭാവിക അമേരിക്കൻ പൗരത്വം ലഭിക്കില്ല എന്നതാണ് ചുരുക്കം. ഇതിനാലാണ് ഫെബ്രുവരി ഇരുപതിന് മുൻ മുൻപേ തന്നെ പ്രസവം നടത്താൻ അമേരിക്കയിൽ താമസിക്കുന്ന ദമ്പതികൾക്ക് ഇത്ര തിടുക്കമെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. നേരത്തെയുള്ള പ്രസവം പലവിധ സങ്കീർണത ഉണ്ടാക്കുമെന്ന കാരണത്താൽ അത് മുൻനിൽക്കെ തന്നെയാണ് ദമ്പതികൾ ഇത്തരത്തിലൊരു പിടിവാശി പിടിക്കുന്നതും. അതേസമയം അമേരിക്കയിൽ അനധികൃതമായി കഴിയുന്ന ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്ന ട്രംപിന്റെ നടപടിയെ സ്വാഗതം ചെയ്ത് ഇന്ത്യ. രേഖകളില്ലാതെ തന്നെ അമേരിക്കയിൽ കഴിയുന്ന ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നതിൽ കുഴപ്പമില്ല എന്നാണ് ഇന്ത്യ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്നവരുടെ രേഖകൾ പരിശോധിക്കുന്ന പ്രക്രിയകൾ സർക്കാർ ഇപ്പോഴും തുടരുകയാണ് എന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. അതേസമയം വിസയ്ക്ക് നാനൂറ് ദിവസം വരെ കാത്തിരിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നും നടപടികൾ വേഗത്തിലാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. U S state secretary Marco റുബിയോയുമായുള്ള ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ജയശങ്കറിന്റെ പ്രതികരണമുണ്ടായതും. ഒരു സർക്കാർ എന്ന നിലയിൽ ഞങ്ങൾ നിയമാനുസൃതമായോ തിരിച്ചുവരവിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. ഇന്ത്യയിൽ പ്രതിഭകൾക്കും കഴിവുള്ളവർക്കും ആഗോളതലത്തിൽ പരമാവധി അവസരം ലഭിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതേസമയം നിയമവിരുദ്ധമായ സഞ്ചാരത്തിനും അനധികൃത കുടിയേറ്റത്തിനും എതിരായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതായും ജയശങ്കർ വ്യക്തമാക്കി. അതേസമയം കുടിയേറ്റത്തിനെതിരെ ട്രംപ് സർക്കാർ നിയമങ്ങൾ കടുപ്പിച്ചതോടെയാണ് അനധികൃത താമസക്കാരെ തിരികെ അയക്കുന്നതും. വിസ കാലാവധി ഇല്ലാതെയോ മതിയായ രേഖകളില്ലാതെയോ യു എസിൽ കഴിയുന്ന പതിനെണ്ണായിരം ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ രാജ്യം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു.
ഇവരിൽ ഭൂരിഭാഗവും പഞ്ചാബിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തു വന്ന U S Department of Homeland സെക്യൂരിറ്റിയുടെ report പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് രണ്ട് ദശാംശം രണ്ട് ലക്ഷം അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാർ യു എസിൽ താമസിച്ചിരുന്നു എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തന്റെ ആദ്യ ദിനത്തിൽ തന്നെ രാജ്യത്തെ നിയമവിരുദ്ധമായ കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ പ്രചരണത്തിലെ മുഖ്യ ആകർഷണം തന്നെയായിരുന്നു പ്രസ്തുത വിഷയമായിരുന്നു. ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുവാനും യു എസ് മെക്സിക്കോ അതിർത്തിയിൽ സൈന്യം വിന്യസിപ്പിക്കാനും ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്. News desk Karma News.